3 മാസം മുന്നേ ഒരു ഭയങ്കര ഓഫറിൽ ഒരു ഇന്നോവ നമ്മളെ വീഡിയോയിൽ കാണിച്ചിട്ട് നമ്മളെ കസ്റ്റമർ അന്ന് രാവിലെ മോർണിംഗിൽ തന്നെ ഇവിടെ എത്തി ആ വണ്ടി വാങ്ങണ ഒരു വീഡിയോ ഞങ്ങളെ കാണിച്ചിരുന്നു. ഇതാണ്ടോ?
ചെറിയ വണ്ടികൾ ഡെലിവറി കൊടുക്കുമ്പോഴേ എല്ലാം ഞങ്ങളെല്ലാം ചെറുതാണെങ്കിലും വലുതായിട്ടേ.
അതായത് കുറേ ആൾക്കാർ വിളിച്ചിട്ട് അവർക്കൊന്നും കൊടുക്കാതെ അല്ലേ ഇവിടെ ഫസ്റ്റ് എത്തിയ ആൾക്ക് നമ്മൾ കൈമാറിയതാണ്. അപ്പോൾ അവർ അന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു, അവരെന്നെ പറഞ്ഞിരുന്നു ആ വണ്ടി കൊണ്ട് അവർ പോയി ഫുള്ള് മോഡിഫിക്കേഷൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് ഡെലിവറിക്ക് വീണ്ടും വരും.
പറഞ്ഞു. അതെ, ഡെലിവറിക്ക് വരുന്നില്ല.
കാരണം നമ്മൾ വർക്ക് ചെയ്തതല്ല, അവരെന്നെ കൊണ്ടുപോയി വർക്ക് ചെയ്തതാണ്.
അതെ അതെ.
കാരണം അന്ന് അത്രത്തോളം ഓഫറിൽ നമ്മൾ കൊടുത്തപ്പോൾ നമ്മൾ അന്ന് അതിലൊരു വേർഡ് വന്ന് നമ്മളെല്ലാവരും ട്രോളി അല്ലേ, നമ്മൾക്ക് പിന്നാലെ നടക്കാൻ നേരമില്ലായിരുന്നു.
ആ, ആകെ പ്രശ്നേനു, ആകെ പ്രശ്നേനു.
അത് അതുകൊണ്ടല്ല, പക്ഷെ ഓലെ
അന്ന് വർക്ക്ഷോപ്പിൽ തിരക്കായതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്തതേനു.
ചെയ്തായിരുന്നു.
അതിൽ ഇക്കന്നെ കൊണ്ടുപോയി, ഇക്കാനെ പരിചയമല്ലേ നാട്ടിൽ നിന്ന് തന്നെ അവിടുന്ന് ചെയ്ത് വർക്കുകളൊക്കെ ചെയ്ത് ഇപ്പോൾ ഫുള്ള് ക്ലിയർ ആക്കി കിട്ടലായി കൊടുത്തിട്ടുണ്ട്.
ആ ആ ചെയ്ത് അടിപൊളിയാക്കി 3 മാസത്തിന് ശേഷം വീണ്ടും നമുക്ക് ഡെലിവറിക്കായിട്ട് ഇവിടുന്ന് ഡെലിവറി എടുക്കാൻ വന്നതാണ്.
ഡെലിവറിക്കായിട്ട് വന്നതാണ്.
അന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡെലിവറിയോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല,
ആ വണ്ടിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ സംസാരിച്ച് വണ്ടി കൊടുത്തു എന്ന് പറഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചു അല്ലേ.
അത്രേ ഉള്ളൂ. അതെ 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 അതെ,
അപ്പോൾ വീണ്ടും നമ്മൾ ഡെലിവറി കൊടുക്കാൻ പോവാണ്.
അത്രേ ഉള്ളൂ.
അപ്പോൾ ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അവിടെ വീണ്ടും സഫാരി കാർസിലോട്ട് സ്വാഗതം ചെയ്യാം. ഇക്കുറി വന്നിക്കണേ, ആദ്യം വന്നത് ഒറ്റയ്ക്കായിരുന്നു അല്ലേ?
അത് തന്നെ.
അന്ന് ഒറ്റയ്ക്ക് ആ ആ അന്ന് ആ ഓഫർ വീഡിയോ എപ്പോഴാണ് കണ്ടത്?
അന്ന് ഒറ്റയ്ക്കാന്ന് വന്നത്. അതന്ന് രാത്രി കണ്ടു.
ആ, ഭക്ഷണം കഴിച്ച് കഴിഞ്ഞേക്ക് വിട്ട് അല്ലേ, തിരുവനന്തപുരത്തായിരുന്നു അപ്പോൾ വന്നത്.
രാത്രി അന്ന് കണ്ടു. രാത്രി തന്നെ അവിടെ നിന്ന് പോന്നു. ആ വിട്ടു. അന്ന് ജോലി അന്ന് ട്രിവാൻഡ്രത്താണ് ഉണ്ടായിരുന്നത്. അന്ന് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നത്.
അപ്പോൾ രാവിലെ ഇവിടെ നിന്നു ഇക്ക വണ്ടി എടുത്ത് അല്ലേ. അപ്പം അന്ന് തന്നെ ഒക്കെ പറഞ്ഞിരുന്ന്, എന്താ പറഞ്ഞേ അന്ന്?
വണ്ടി പണി നിർത്തിയിട്ട് നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവരണം.
ആ ആ ആ കൊണ്ടുവന്ന് എവിടെ നിന്ന് എടുത്ത്?
അതുപോലെ തന്നെ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്.
പെരുമ്പാവൂരുന്ന ഫുള്ള് വർക്ക് എടുത്ത് എന്തൊക്കെയാ ചെയ്ത് ഞാൻ കണ്ടില്ല കേട്ടോ.
പെരുമ്പാവൂരിൽ തന്നെ പണി നിർത്തി, വർക്ക് എടുത്തു.
ടൈപ്പ് ഫോറൊക്കെ ആക്കിയില്ലേ?
ടൈപ്പ് ഫോറാക്കി പെയിൻറ്റിങ് ചെയ്തു.
ആ ആ കംപ്ലീറ്റ് ചെയ്ത്.
മറ്റേ അത്യാവശ്യം മോഡി സെറ്റ് സാധനങ്ങളൊക്കെ അങ്ങനെ എല്ലാം ക്ലിയർ ചെയ്തു.
ആ അതൊക്കെ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ അത്രത്തോളം ഓഫറിലാണ് അന്ന് നമ്മൾ ആ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും ആരൊക്കെ വന്നിട്ടുള്ളത്?
ഫുൾ ഫാമിലി ഉണ്ട്.
വെരി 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 അന്ന് ഇന്ന് ഫുൾ ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. പേര് പറഞ്ഞൊടുക്കി.
സബീന.
സബീന. പേര് അസ്ഹബ്.
അസ്ഹബ്.
നിങ്ങളെ പേര്?
അർഷാദ്.
അർഷാദ്.
അസ്ഹർ.
അസ്ഹർ. ഒരാളിവിടെ ഉറങ്ങുന്നുണ്ട്, നല്ല ഉറക്കത്തിലാണ് അല്ലേ? അന്നേ വേറെ കാര്യമായിട്ട് അന്ന് നമ്മൾ വീഡിയോയിൽ പറഞ്ഞിനി അല്ലേ, എന്താണ് ഇക്കാൻ്റെ വർക്ക് ചോദിച്ചു. അപ്പോൾ ഇക്കാൻ്റെ വർക്ക് എന്തേനും ആ പെയിൻറ്റിങ് ആയിരുന്നു.
പെയിൻറ്റിങ്.
അപ്പോൾ അന്ന് ഞാൻ ആ വീഡിയോ കണ്ടവർക്കറിയാം, വീഡിയോയിൽ പറഞ്ഞിരുന്നത് നമ്മളൊരു വർക്ക് അങ്ങോട്ടും തരാം. അതും അതേപോലെ തന്നെ സാധിച്ച് ഇക്ക വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമ്മൾ ആ വർക്ക് എന്താണെന്ന് ഔട്ട് ചെയ്ത്.
അതെ തന്നെ.
നമ്മൾ കൊച്ചിയിൽ പുതിയ ഷോറൂം വരുന്നുണ്ട് അല്ലേ?
ഷോറൂമിലെ കേസ്.
ലൊക്കേഷൻ ഒന്നും ഇപ്പോൾ പറയണ്ട, നമുക്കറിയിക്കാം അല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ ഇക്കയാണ് അതിൻ്റെ ഫുള്ള് വർക്കുകൾ, അതായത് പെയിൻറ്റിങ് വർക്കുകൾ കംപ്ലീറ്റ് ആയി ഇക്കാക്ക കൊടുത്തത്.
പിന്നെ അറിയാം അറിയാം.
കാരണം നമ്മളിന്ന് ഒരു കസ്റ്റമർ നമ്മളിന്ന് എടുക്കുമ്പോൾ നിങ്ങൾക്കൊരു വണ്ടി തന്നപ്പോൾ നമുക്കും അങ്ങോട്ടും വിശ്വാസമായി അല്ലേ?
അതെ അതെ തന്നെ അതെ.
അത് നമുക്ക് അത്രത്തോളം ഉറപ്പുണ്ടായതുകൊണ്ടാട്ടോ ഇക്കാന്റെ കാര്യങ്ങൾ അടിപൊളിയായിട്ട് അവിടെ കൊച്ചിയിൽ ചെയ്യുന്നുണ്ട് അല്ലേ? അവിടെ വർക്ക് എന്തായി ഇപ്പോൾ?
അതെ അതെ. ആ ഒരുവിധമായിട്ടുണ്ട്. പിന്നെ പുട്ടിയുടെ പണി നടന്നുകൊണ്ടിരിക്കണ, ഇപ്പോൾ ഫിനിഷിങ് ഘട്ടത്തിൽ നിൽക്കണം.
ആ ആ അതെ അതെ, അവിടെയും തന്നെ പെട്ടെന്ന് തീരുന്ന വർക്കല്ലേ, കുറച്ച് അത്യാവശ്യം ഏരിയ ഉണ്ട് അല്ലേ?
ആ ഏരിയ ഉണ്ട്, നല്ലൊരു ഏരിയ ഉണ്ടല്ലോ.
ആ ഏരിയ ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഷോറൂമിൻ്റെ വിശേഷങ്ങളൊക്കെ ആ വീഡിയോയിൽ കാണിക്കാം.
ആ വീഡിയോയിൽ കാണിക്കാം.
അപ്പോൾ അന്നും ഇക്ക അവിടെ വേണം അല്ലേ?
പിന്നെ എന്താ തീർച്ചയായും ഉണ്ടായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ ഇക്കാന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ 10-90 പണിക്കാരുണ്ട് കേട്ടോ അല്ലേ?
തീർച്ചയായും.
അടിച്ച് മിന്നിച്ച് തീർക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞങ്ങൾ പറയലാണ് നിങ്ങൾ കുറച്ച് ദിവസം ലീവാക്കി, കാരണം ആ
ആ ഡെലിവറിന്റെ സമയത്ത് ഇക്കാൻ അതിനായിട്ട് നമുക്ക് എത്തിച്ചെന്ന മാതിരിയായിരുന്നു. ആ ഒരു ഓഫർ ഇടലും ആ ഒരു വർക്കിന് ആളെ നോക്കിക്കൊണ്ടിരിക്കാനും കറക്റ്റ് സമയത്താണ് ഇക്കാനെ
അല്ലേ, അതെ അതെ നോക്കിക്കൊണ്ടിരിക്കണം. കാരണം നമ്മൾ പെയിൻറ്റിങ് വർക്ക് നിങ്ങൾക്ക് എത്തിയിട്ടില്ല അന്ന്.
എത്തിയിട്ടുണ്ടായിരുന്നില്ല.
അന്ന് കറക്റ്റ് നിങ്ങൾ വന്നു. ഒക്കെ ഓരോ നിമിത്തമാണല്ലോ. അതെ, അപ്പോൾ നമുക്ക് എന്നാ കീ കൈമാറാം.